അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വലൗ കുൻത ഫളൻ ഗലീളൻ ലം ഫള്ളു മിൻ ഹൗലിക എന്നുള്ള ഒരു ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആയത്താണ് സൂറത്ത് ആൽ ഇമ്രാനുള്ളത്. ഈ ആയത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നത്, നബിയെ, അങ്ങയുടെ സ്വഭാവം, പെരുമാറ്റം ഒരു പരുപരുക്കമായ സ്വഭാവമാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരാളും നിങ്ങളുടെ അടുക്കൽ നിൽക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ ഹദീസുകളിൽ കാണാം, ഇത്തഖുന്നാറ വലൗ ബിശിഖിൻ തംറ, ഒരു കാരക്കയുടെ ചീളുകൊണ്ടാണെങ്കിലും നിങ്ങൾ ആ നരകത്തെ കാക്കണേ എന്നുള്ളത്. അതിന് ശേഷമായിട്ട് പറയുന്നുണ്ട്, ഇനി അത് ആ ഒരാൾക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ, അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഫമല്ലം യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇനി അതിനെ എത്തിച്ചിട്ടില്ലെങ്കിൽ, ആ സംസാരം നിങ്ങൾ എത്തിച്ചിട്ടില്ലെങ്കിൽ, നല്ല വാക്കുകളെ കൊണ്ട്, നല്ല സംസാരങ്ങളെ കൊണ്ട് നിങ്ങൾ അവനോട് നിങ്ങൾ അഭിമുഖീകരിക്കണേ എന്നുള്ളതാണ്. അപ്പോൾ അത് ഏറ്റവും വലിയ പ്രധാനമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പെരുമാറ്റമാണല്ലോ ആ മനുഷ്യനെ വേർതിരിക്കുന്നത്. ആ മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നതും അവന്റെ പെരുമാറ്റമാണ്. നല്ല പെരുമാറ്റം, അവന്റെ സ്വഭാവം വേർതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്ത നന്നാവണം, നമ്മുടെ പെരുമാറ്റം നന്നാവണം. ഇതൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ തന്റെ സഹോദരനോട് പുഞ്ചിരിക്കുന്നത് പോലും സ്വതക്കയാണെന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആരോടും പെരുമാറുമ്പോൾ നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അങ്ങനെയായി നമ്മൾ നടന്നാൽ എത്രമാത്രം സമാധാനപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ ഒരുപാട് നമ്മുടെ മോശപ്പെട്ട് പറഞ്ഞിട്ട് ഒരു തൃപ്തി നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. നമ്മൾ സംസാരം പോലും നന്നാക്കുക, ആരോട് പെരുമാറുമ്പോഴും നല്ല സംസാരത്തിലായി സംസാരിക്കുക. അള്ളാഹു നല്ലൊരു ദിനം നമുക്ക് തരട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.